അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് ഇവിടെ ചെയ്യാൻ പോകുന്ന വീഡിയോ വളരെ ഉപകാരത്തിൽപ്പെടുന്നൊരു വീഡിയോ ആണ്. വീടില്ലാത്തതിൻ്റെ പേരിൽ ഒരുപാട് ആളുകൾ വിഷമത്തിലാണിന്ന്. വാടക വീട്ടിലും പണയ വീടുകളിലൊക്കെ ആയി കഴിയുന്ന ആളുകളുണ്ട്. ഒരുപാട് സഹിച്ചും യാതനകൾ അനുഭവിച്ചും മരിക്കോളം നമുക്ക് കിടക്കാനൊരു വീട് അത്യാവശ്യവുമാണ്. എന്നാൽ നിങ്ങളാരും ഇനി സങ്കടപ്പെടേണ്ടതില്ല. അതിന് ഞാനൊരു കാര്യം ഇവിടെ പറഞ്ഞു തരാം. നിങ്ങൾ ചെയ്യേണ്ടത്, രാവിലെ സുബഹി നമസ്കരിച്ചതിന് ശേഷം സൂറത്ത് യാസീൻ ഒരു വട്ടം ഓതുക. അതിനുശേഷം അള്ളാഹുവിൻ്റെ ഇസ്മുകൾ യാ ലാറു നൂറ് വട്ടം, യാ ജാമിഉ നൂറ് വട്ടം, യാ ഫത്താഹു നൂറ് വട്ടം, യാ വക്കീലു നൂറ് വട്ടം, ഇങ്ങനെ നാല് ഇസ്മുകളും നൂറ് വീതം ചൊല്ലിയതിന് ശേഷം മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ നൂറ്റിയൊന്ന് സലാത്ത് ചൊല്ലിയതിന് ശേഷം നിങ്ങൾ മനസ്സിൽ മുറാദ് വെക്കുക. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ നല്ല സ്ഥലവും നിങ്ങളെ മനസ്സിലിണങ്ങിയൊരു വീടും നിങ്ങൾക്ക് ലഭിക്കുവാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് ഇത് ഒരു മാസം നിങ്ങൾ തുടരുമ്പോഴേക്കും നിങ്ങളെ മനസ്സിലെ ആഗ്രഹം പോലെ നിങ്ങളെ കൈവെള്ളയിൽ നിങ്ങൾക്ക് ആഗ്രഹിച്ചതുപോലെ നിങ്ങൾക്ക് അനുയോജ്യമായൊരു വീട് ലഭിച്ചിരിക്കും ഇൻഷാ അള്ളാഹ്. അള്ളാഹു എല്ലാവരുടെ മനസ്സിലെ ഉദ്ദേശം പൂർത്തീകരിച്ച് തരുമാറാകട്ടെ.